തന്റെ ഭരണകാലത്ത് ഇന്ത്യയിൽ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ജെയ്ഷെ മുഹമ്മദിനെ ഉപയോഗിച്ചിരുന്നുവെന്ന് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിന്റെ വെളിപ്പെടുത്തൽ. രാജ്യത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പിന്തുണയോടെയായിരുന്നു ഇത്തരം ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നതെന്നും മുഷറഫ് വ്യക്തമാക്കി. ഒരു പാക് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തൽ നടത്തിയത്. ജെയ്ഷെ മുഹമ്മദിനെതിരായ നടപടി സ്വാഗതം ചെയ്യുന്നുവെന്നും മുഷറഫ് പറഞ്ഞു. രണ്ടായിരത്തി മൂന്ന് ഡിസംബറിൽ ജെയ്ഷെ മുഹമ്മദ് രണ്ട് തവണ തന്നെ വധിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും മുഷറഫ് കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള തങ്ങളുടെ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുത്തില്ല എന്ന ചോദ്യത്തിന് ആ സമയം അതിന് യോജിച്ചതല്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ആ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും കനത്ത പോരാട്ടം നടത്തുകയാണ്. ഇരു രാജ്യങ്ങളും മറുരാജ്യത്തേക്ക് ബോംബാക്രമണം നടത്താൻ ആളുകളെ ഏർപ്പാടാക്കിയിരുന്നു. തന്റെ രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികളും ഇത്തരത്തിൽ മറ്റുള്ളവരെ ഉപയോഗിച്ച് ഇത് നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ജെയ്ഷെക്കെതിരെ അന്ന് ശക്തമായ നടപടിയൊന്നും എടുത്തില്ലെന്നും മുഷറഫ് പറഞ്ഞു. തീവ്രവാദികൾക്ക് പാകിസ്ഥാൻ സുരക്ഷിത താവളമൊരുക്കുന്നു എന്ന വിമർശനങ്ങൾക്കിടെ ജെയ്ഷെ തലവൻ മസൂദ് അസർ പാകിസ്ഥാനിലുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ജെയ്ഷെ മുഹമ്മദിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന പാക് സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ് മുൻ പ്രസിഡന്റിന്റെ പുതിയ വെളിപ്പെടുത്തൽ.